ലഹരി ഉപയോഗിച്ച നായക നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന വെളിപ്പെടുത്തലുമായി നടി vincy അലോഷ്യസ്.
ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ് അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് നടി vincy അലോഷ്യസ് soothravakyam സിനിമയുടെ സെറ്റിൽ വെച്ച് നടൻ shine tom ചാക്കോ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. ഒരു ഭാഗത്ത് വിവാദങ്ങൾ പുകയുമ്പോഴാണ് soothravakyam സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നടി vincy അലോഷ്യസ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. തുടർന്ന് വിൻസിയുടെ പോസ്റ്റിന് ലവ് ഇമോജിയുമായി shine tom ചാക്കോയും എത്തി. vincy പുറത്തുവിട്ട പോസ്റ്ററിൽ വിൻസിയെയും ഷൈൻ ടോമിനെയും കാണാം. ഇതിനെ തുടർന്നാണ് സഹപ്രവർത്തകനെതിരെ vincy ഉന്നയിച്ച ആരോപണവും തുടർന്നുണ്ടായ വിവാദങ്ങളും സിനിമയുടെ പ്രചാരണത്തിന്റെ ഭാഗമായാണെന്ന് ആരാധകർ ആരോപിക്കുന്നത്. ഇത് സിനിമാക്കാരുടെ അടവാണ്, സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ് ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതെന്നും മലയാളികളെ മാർക്കറ്റിംഗ് വഴി പൊട്ടന്മാരാക്കുന്നു, ആരും അറിയാതെ കിടന്ന പടം ഇതോടുകൂടി നാലാൾ അറിഞ്ഞു, ഫിലിം കത്തിക്കാൻ വേണ്ടി പ്രൊമോഷന്റെ ഭാഗമായുള്ള വിവാദമാണോ നടക്കുന്നതെന്നൊക്കെയാണ് ആരാധകർ കമന്റ് ബോക്സിൽ ആരോപിക്കുന്നത്.